ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഏഹ് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഞെട്ടലാണ് ഉണ്ടായത്. കാരണം ഞാനൊക്കെ ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഒരു പോലീസ് ഓഫീസർ പോക്സോ കേസിലൊക്കെ അകത്തായി എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചത് വലിയ ആ, ഞെട്ടലാണ്. കാരണം ഞ- അദ്ദേഹവുമായിട്ടൊക്കെ ഒരുപാട് സ്ഥലത്ത് ആ, ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട് അദ്ദേഹത്തെ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സേവനം ഞാൻ പോലീസ് ആ കോവിഡ് സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ഏഹ്, സ്തുത്യർഹമായ സേവനം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഉറക്കമൊക്കെ ഒഴിച്ച് രാവും പകലും മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ട് ആ സമയമൊക്കെ പെരുമഴയൊക്കെ ഉള്ള ആ സമയത്തൊക്കെ അദ്ദേഹം ആ കോവിഡ് സമയത്തൊക്കെ റോഡിൽ നിന്ന് ആ, ജോലി ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ അദ്ദേഹം വ- എല്ലാവരോടും വളരെ സൗമ്യമായി പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു ആ, ഫിലിപ്പ് മമ്പാടൻ സാറൊക്കെ. അപ്പൊ അദ്ദേഹത്തെ പറ്റിയൊക്കെ ഒരു ന്യൂസ് കേട്ട് അത് ശരിയാകല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം ആ ന്യൂസ് ഫേക്ക് ആകണേ, ഒരിക്കലും അത് ശരിയാകല്ലേ എന്ന് ഞാൻ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചിട്ടുണ്ട് അത് കേട്ട നിമിഷം തന്നെ. പക്ഷേ അദ്ദേഹം അതിൽ ഉൾപ്പെട്ടു എന്നൊക്കെയാണ് ഇപ്പം കേട്ടത്. ഏതായാലും വളരെ സങ്കടമുണ്ട്, നിരാശയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെയൊക്കെ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. എത്ര നല്ല ക്ലാസ്സുകളൊക്കെയാണ് അദ്ദേഹം മോട്ടിവേഷൻ, അതായത് കുട്ടികൾക്കും ഒക്കെ മുതിർന്നവർക്കും ഒക്കെ വേണ്ടിയിട്ട് അദ്ദേഹം ക്ലാസ്സുകളൊക്കെ എടുത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ആ, ഒരുപാട് ഒരുപാട് അറിവുകൾ പകർന്നു കൊടുക്കുന്ന ക്ലാസ്സുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ റോഡ് സുരക്ഷയെപ്പറ്റിയും ഒക്കെ അദ്ദേഹത്തിന്റെ ആ ജ്ഞാനം മറ്റുള്ളവരിലേക്ക്, കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്കൊക്കെ അത് പകർന്നു കൊടുക്കാൻ കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ശുഷ്കാന്തിയൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ അതോ അതൊക്കെയാണ് കടന്നു വരുന്നത്. ശരിക്കും അത് ഈ ഫിലിപ്പ് മമ്പാടൻ സാറുമായിട്ടൊക്കെ ഞാൻ മലപ്പുറത്തായിരുന്ന സമയത്ത് കുറേ സമയം പല സ്ഥലത്ത് വെച്ചൊക്കെ ഏഹ്, നേരിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ എത്ര മാ- മാന്യമായിട്ടും എത്ര ആ, ആ, മര്യാദയോടും കൂടിയാണ് ഓരോ വ്യക്തിയോടും, അദ്ദേഹത്തോട് സംസാരിക്കുന്ന ഓരോ വ്യക്തിയോടും ഒക്കെ അദ്ദേഹം ഇടപെടുന്നത്. ഒരിക്കൽ പോലും മോശമായ ഒരു പദപ്രയോഗമൊന്നും എൻ്റെ ലൈഫിൽ ഞാൻ അദ്ദേഹത്തെ പലവട്ടം കണ്ടിട്ടുണ്ട്. അന്നൊന്നും അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അതുമല്ല, ഇതിനു മുമ്പ് ഇങ്ങനെ ആരും ഒരു മോശം അഭിപ്രായം പറഞ്ഞും കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് ഇങ്ങനെ ഇതിൽ ഉൾപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നു, പോക്സോ കേസിലൊക്കെ ഉൾപ്പെട്ടു എന്ന് കേൾക്കുന്നതിൽ എനിക്കും വ്യക്തിപരമായിട്ട് സങ്കടമുണ്ട്. കാരണം അദ്ദേഹത്തെ അടുത്തറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ഇങ്ങനെ ഈ ഒരു പോക്സോ കേസിലൊക്കെ ഉൾപ്പെട്ടോ എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം നിലമ്പൂര് പോലീ പോലീസ് കസ്റ്റഡിയിലാന്നൊക്കെ ഇങ്ങനെ കേട്ടു. ആ വാർത്തയൊക്കെ ശരിയാകല്ലേ, അത് ഫേക്ക് ആയിരിക്കണേ എന്നൊക്കെ ഹൃദയം നുറുങ്ങി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഞാൻ അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം നമ്മളുടെ ഏഹ്, ഏഹ്, എന്താണ്, എനിക്കദ്ദേഹത്തെ നന്നായിട്ട് അറിയാം. ആ, അദ്ദേഹം അങ്ങനെ ചെയ്യുമോ, ആ, അദ്ദേഹം അദ്ദേഹം എന്താണ് അങ്ങനെ ഒരു കേസിൽ പെടുമോ എന്ന് ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
ആ ഒരു വാർത്തയാണ്. ആ വാർത്ത കേട്ടപ്പം മുതൽ എന്നിലെ മനസ്സിലെ ഒരു വല്ലാത്ത നീറ്റലും വേദനയും വിങ്ങലും ഒക്കെയാണ്. കാരണം അതുപോലെ ഈ കോവിഡ് സമയത്തും അല്ലാതെയുള്ള അവസരങ്ങളിലുമൊക്കെ ഒരുപാട് ടൈമിൽ അദ്ദേഹത്തിൻ്റെ എന്താണ് സേവനം ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. മലപ്പുറത്തായിരുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ പലപ്പോഴും യാത്ര ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സേവനം കണ്ടിട്ടുണ്ട്. എന്തായാലും വാർത്ത വളരെ വേദനിപ്പിക്കുന്നു. ഏതായാലും നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ആ ഒരു കാര്യം ഒന്ന് കേട്ടപ്പോൾ വലിയ സങ്കടവും നിരാശയായി. കാരണം അതുപോലെ ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ എടുത്ത് ഒരുപാട് കുട്ടികൾക്ക് പ്രതീക്ഷ നൽകിയ, ഒരുപാട് സാധാരണ ജനങ്ങൾക്ക് അറിവ് നൽകിയ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ നമ്മളെല്ലാം കണ്ടിരുന്നത്. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാവം ഒക്കെ നാം കണ്ടിട്ടുള്ളതല്ലേ. എന്താല്ലേ ഒരു മനുഷ്യൻ്റെ ഒരു അത് എന്താണെന്ന് എന്തായാലും മനസ്സിലാകുന്നില്ല, ശരിയാണോ തെറ്റാണോ എന്താ. പക്ഷെ എന്തായാലും അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.